Hi all, welcome. നമ്മളിപ്പോ നാട്ടിലെത്തിട്ടോ. ഇതാണ് ഞങ്ങളുടെ ഗ്രാമം. ഞാൻ ബഹ്റിനിൽ ഒരുപാട് പാടങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലേ? ഇപ്പൊ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഞങ്ങളുടെ ഗ്രാമത്തിന്റെ ഭംഗിയാണ് കേട്ടോ. ദേ ഇവിടെ നോക്കിക്കേ, ധാരാളം വയലുകളും പാടങ്ങളൊക്കെ നിറഞ്ഞൊരു ഗ്രാമമാണ് ഞങ്ങളുടേത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ബഹ്റിനില് പാടം വയൽ എന്നൊക്കെ പറയുമ്പോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നത് ദേ ഇതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാലത്തുമ്മ കൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ മഞ്ഞ് മൂടി കിടക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്രഭാതമാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ ഒന്ന് അമ്പലം വരെ പോവാട്ടോ. നാട്ടിൽ വന്നാ അമ്പലത്തിൽ പോണ്ടല്ലേ, അതൊരു പതിവാട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ എൻ്റെ ഈ ഗ്രാമത്തിന്റെ ഭംഗിയൊക്കെ? വീഡിയോ ഒക്കെ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂട്ടോ. ഞാനിപ്പോൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്, എന്ത് വീഡിയോ ഇടണം, എന്ത് വീഡിയോ ഇട്ടാലാണ് നിങ്ങൾക്ക് ഇഷ്ടാവുമോ, ലൈക്ക് ഇഷ്ടാവോ ഇഷ്ടാവില്ലേ എന്നൊക്കെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. അപ്പം നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ഇടണം ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ എന്നുള്ളത്. എന്നിട്ട് വേണം ഞാൻ മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാനായിട്ട്. അപ്പോൾ ദേ അങ്ങ് ദൂരെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. മഞ്ഞ് മൂടി കിടക്കുകയാണ്. ദേ ഇലകളുടെ ഇലകളിലൊക്കെ ദേ കണ്ടോ മഞ്ഞ് കണങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. വലിയ കലാ എന്താ പറയുക, സാഹിത്യപരമായി സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. അപ്പം നമ്മളിതാ ഈ ഒരു പാടവരമ്പത്ത് കൂടെയാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നയൻ എയ്റ്റ് നയൻ ത്രീ എന്ന് പറയുന്നത് എൻ്റെ ഒരു വണ്ടിയാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു തോടുണ്ട് കേട്ടോ. ചെറിയൊരു തോടല്ല, അത്യാവശ്യം നല്ല നീളത്തിലുള്ള ഒരു തോടാണ്. ഈ തോട് ചെന്ന് അവസാനിക്കുന്നത് എവിടെയാണ്? ചാലക്കുടി പുഴയിലാണോ? ഏ അതെ. അപ്പം ഇതങ്ങ് ദാ അങ്ങ് ദൂരേന്ന് ആരംഭിക്കും കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ളൊരു ഗ്രാമപ്രദേശമാണ് ഞങ്ങളുടേത്. അമ്മേ. അപ്പൊ നമ്മളിതാ ഈ വളരെ റിസ്ക് പിടിച്ചിട്ട് ഈ ഒരു ഈ ഇത് കണ്ടോ, ഈ ഒരു മൺപാതയിലൂടെ മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമി നാടൻ വഴി, അങ്ങനെ നാടൻ വഴിയിലൂടെ കുണ്ടും കുഴിയും താണ്ടിയിട്ട് പോവാട്ടാ. ജിമ്പല് കയ്യിന്ന് വീഴാവോ. അപ്പൊ നമ്മളിങ്ങനെ ദാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാട്ടോ വണ്ടിയിലിങ്ങനെ. നമ്മുടെ വഴിക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അവിടെ രണ്ട് പശുക്കൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ചോപ്പ കണ്ട, അയ്യോ കെട്ടിയിട്ടും കൂടില്ല ദൈവമേ. ചോപ്പ കണ്ടാ കുത്തുമോ എന്തോ. ഇതെന്താ ഇതിന്റെ ആൾക്കാർ ഇതിനെ കെട്ടാത്തത് ദൈവമേ. നോക്കിയ അതിന്റെ വള്ളി പോത്ത് ആ എന്തെങ്കിലും എന്തെങ്കിലും ആവട്ടെ.
പോട്ടെ പോത്താ പശു പോത്ത് പോത്തുകളെന്തെങ്കിലും
ഷോ കുത്തില്ലേ? പോത്ത് കുത്തില്ലേ? പോത്ത് കുത്തിന്ന് പറഞ്ഞിട്ട് കൊറേ അപകടങ്ങളൊക്കെ കേക്കാറുണ്ടല്ലോ.
പോത്ത് ഇങ്ങനെ ഇതാക്കില്ല, അത് മറ്റേ കാട്ടുപോത്തല്ലേ.
ഹാ ഹാ.
തണുപ്പ്.
ഇതാണ് സുഹൃത്തുക്കളെ ഞങ്ങളുടെ ഗ്രാമം, നെടുമ്പാൾ ഗ്രാമല്ലേ അനീഷേട്ടാ? അല്ലേ? ഇത് നെടുമ്പാള ആനന്ദപുര ഏ
ഇതൊക്കെയുള്ള സ്ഥലം.
ഇടയ്ക്കുള്ള സ്ഥലം. ആ നെടുമ്പാളിനും ആനന്ദപുരത്തിനും ഇടയ്ക്കുള്ള സ്ഥലം. ഇതേ കണ്ടോ, അങ്ങ് ദൂരെ നിറച്ച് പാടങ്ങളാട്ടോ. അപ്പൊ ഇതേ കണ്ടോ ബോട്ടിൽ ബൂത്ത് കണ്ടോ, ബോട്ടിൽ ബൂത്ത്, പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ടാട്ടോ. ഇതൊക്കെ പുതിയ പുതിയ എന്താ പറയാ, പുതിയ കണ്ടുപിടുത്തങ്ങളാണെന്ന് തോന്നുന്നു. വീണ്ടും നിറയെ പാടങ്ങളാട്ടോ, പാടങ്ങളോട് പാടങ്ങളാണ് ഇവിടെ. School bus. അപ്പോ ഇതാണ് കേട്ടോ നമ്മൾ വന്ന അമ്പലം. ഗ്രാമത്തിന്റെ നന്മയും നൈർമല്യം ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു കുഞ്ഞു അമ്പലമാണിത്. ശിവക്ഷേത്രമാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ മെയിൻ ഒരു പൂജ കൊടുക്കുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ കൂവളമാലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിശ്വാസത്തോടു കൂടി കൂവളമാല കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കുമെന്നാണ് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. അപ്പൊ നമ്മുടെ വിശ്വാസം നമ്മളെ രക്ഷിക്കട്ടെ അല്ലേ? അപ്പം നമുക്ക് ഇവിടുന്ന് കിട്ടിയത് ഒരു പഴം കിട്ടിട്ടോ, പ്രസാദമായിട്ട് കിട്ടി. പിന്നെ കൂവളത്തിന്റെ ഇല കിട്ടി. ശിവൻ ശിവന് നമ്മൾ കൂവളത്തിന്റെ ഇലയാണല്ലോ മെയിനായിട്ട് കൊടുക്കുക. അപ്പൊ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. വലിയ തിക്കും തിരക്കൊന്നുമില്ല, സമാധാനമായിട്ട് വന്ന് പ്രാർത്ഥിക്കാം. ദേ കണ്ടില്ലേ, ഒരു കുഞ്ഞൊരു അമ്പലമാണ്. മറ്റമ്പല അമ്പലങ്ങളിലെ പോലെ ഒരുപാട് വഴിപാടോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. സമാധാനമായി വന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന നല്ലൊരു ഇടമാണ് കേട്ടോ ഇത്. ദേ ഞങ്ങളുടെ ഗ്രാമത്തിൽ ഫോറിനേഴ്സ് വരുന്നു. ഈശ്വര, ഇത്രയും പുരോഗമിച്ച ഈ ഗ്രാമം. അപ്പോൾ അവർ നമ്മളോട് സംസാരിച്ചു കേട്ടോ. മലയാളമൊക്കെ നന്നായിട്ട് അറിയാം. ഇവിടെ പഞ്ചകർമ്മ ചികിത്സയ്ക്ക് വന്നതാട്ടോ. സൂപ്പറായിട്ട് മലയാളം സംസാരിച്ചു. പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. Hi all. അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് കഴിഞ്ഞു കേട്ടോ. തിരിച്ചു വന്നു. പോണ സമയത്ത് വെയിലൊന്നും ഉദിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മഞ്ഞ് മൂടിക്കെടുക്കുകയായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ഉദിച്ചു വന്നു. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ ഗ്രാമത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും കമൻറ്റ് ഇടണം കേട്ടോ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും പറയണം. എങ്കിൽ മാത്രമാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യണോ വേണ്ടയോ എന്ന് ഞാൻ ഒരു ഡിസിഷൻ എടുക്കാൻ എനിക്ക് പറ്റുള്ളൂ. അപ്പം ഒത്തിരി thanks കേട്ടോ. അപ്പം നമ്മളിനി വീട്ടിലോട്ട് പോട്ടെ കേട്ടോ.